ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമാകുന്ന കാര്യം ദൈവം അതിവേഗം സാധ്യമാക്കി തരും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വേദനകൾ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ വേദന അറിയുന്ന നമ്മുടെ കർത്താവ് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കളിൽ അത്ഭുതവും അനുഗ്രഹവും അവിടുന്ന് ധാരാളമായി ചൊരിയും. ഈ വചനം നിങ്ങൾക്ക് 33 തവണ 7 ദിവസം എഴുതി പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ 33 തവണ 7 ദിവസം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.